ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ പട്ടുവല. Hello friends, welcome back to our channel. Friends, അപ്പോൾ നമ്മൾ പുതിയ വല വാങ്ങിയിരിക്കുകയാണ്. കാണില്ലേ, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാൻ ഏകദേശം 260 രൂപയ്ക്കാണ് വല വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പട്ടുവലയാണ്. അപ്പോൾ നീട്ട് വല എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ അത് പുതിയ വല വാങ്ങിയതാണ്. എന്നാലും നമുക്ക് വല അൺബോക്സ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വലതേ കവറൊക്കെ പൊട്ടിച്ചെടുത്തോണ്ടല്ലേ, ഇനി അങ്ങ് പുറത്തെടുക്കാം വലിച്ച്. ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വല അല്ലേ. നമ്മൾ വല നൈസായിട്ട് അയച്ചെടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ എൻ്റെ അത്ര നീളം വരുന്നുണ്ട്. അപ്പോൾ 5.6 ഫീറ്റാണ് ഈ ഒരു വലയുടെ ഹൈറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതേക്കാണല്ലേ. അപ്പോൾ എൻ്റെ അത്ര നീളം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം വല നമുക്കൊന്ന് അയച്ചെടുക്കാം. അപ്പം മുകളിലോട്ട് കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈസായിട്ട് നമുക്കതൊന്ന് അയച്ചെടുക്കാം. ഓക്കെ, അങ്ങനെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് കെട്ടും കാര്യങ്ങളൊക്കെ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വല. അപ്പോൾ രണ്ട് ഫിംഗറിൻ്റെ വലയാണ്, രണ്ട് ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ 55 mmൻ്റെയാണ്, രണ്ട് ഫിംഗർ ഗ്യാപ്പും കാര്യങ്ങളും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ വലയുടെ വെയിറ്റ് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മഡിൻ്റെ വെയിറ്റാണ് വരുന്നത്. നമ്മുടെ മഡ് നല്ല അടിപൊളി മഡ് വരുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഈയത്തിൻ്റെ ഒക്കെ പോലെ തന്നെ മഡ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെയാണ് മുകളിൽ വരുന്നത്. നമ്മുടെ സ്പോഞ്ച് വരുന്നുണ്ട്, ഫ്ലോട്ടിംഗ് ആയിട്ട് വരുന്ന സ്പോഞ്ചാണ് കണ്ടില്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പോഞ്ചും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ പറഞ്ഞ പോലെ വല നമ്മുടെ രണ്ട് ഫിംഗറിൻ്റെ വലയാണ്, നല്ല ടങ്കീസ് വലയാണ് കണ്ടില്ലേ. അപ്പോൾ അത്യാവശ്യം സെറ്റ് വലയും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും നമുക്കിത് ഫിഷിങ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്ന് എന്തായാലും ഒന്ന് വലയിട്ട് നോക്കാം. ഓക്കെ, എന്നാലും അതിൻ്റെ ഒരു ജസ്റ്റ് വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വലയുമായിട്ട് നമ്മുടെ ബോട്ടിട്ട് ഒന്ന് വല നേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിട്ട് അങ്ങോട്ട് തൊട്ട് നമ്മൾ കര വരാണ് വല ഇട്ട് വെച്ചേക്കുന്നത്. നമ്മുടെ രണ്ട് വലയും ഇത് ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചെറിയ വലയും നമ്മുടെ പുതിയ വലയും ഇട്ട് വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്കിതേ വല ആദ്യം കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാര എന്ന് പറഞ്ഞ മീനാണ്. നമ്മുടെ കായലിൽ പാര എന്ന് പറഞ്ഞ മീനാണല്ലേ. അപ്പോൾ അതുപോലെ നമുക്കൊരു ചെറിയ ഞണ്ടും കിട്ടിയിട്ടുണ്ടല്ലേ, നല്ല ഞണ്ടാണിത്. അത്യാവശ്യം ചെറിയ ഞണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇത് വെച്ചുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നുണ്ട്. നമ്മുടെ വല വെച്ചുള്ള ഫിഷിങ്സൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതുപോലെ നാടൻ ഫിഷിംഗ് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഫ്രണ്ട്സ്, വൈകിട്ടത്തെ ബോട്ടാണ് വരുന്നത്, അഞ്ചരയുടെ ബോട്ടാണ് വരുന്നത്. കൊല്ലത്തേക്ക് വന്ന ബോട്ടാണല്ലേ. അപ്പോൾ അതേ ഗൈസ്, അപ്പോൾ നമ്മുടെ ബോട്ട് ഇതേ കൊല്ലത്തേക്ക് പോവുകയാണല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് അതുപോലെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലത്തെ വ്യത്യസ്തമായ വലകളും മറ്റ് ചൂണ്ടകളും വെച്ചുള്ള ഫിഷിംഗ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.